നാട്ടിക എസ്.എൻ കോളേജ് 1982 ബി.കോം ബാച്ചിലെ മൂന്നാമത് പൂർവ്വ വിദ്യാർത്ഥി സംഗമം കോളേജ് ക്യാമ്പസിൽ സംഘടിപ്പിച്ചു. പ്രിൻസിപ്പൽ ഡോക്ടർ സുബിൻ ഉദ്ഘാടനം ചെയ്തു. Retired principal professor T R. Hari, SI. Krishnaprasad, doctor Sreela എന്നിവർ വിശിഷ്ടാതിഥികളായി. Chartered accountant Venugopal, retired colonel Nisar Ahmed, retired കൃഷി officer Shivaji, Irinjalakuda town bank retired officer Thankamma, Rajendra Prasad, EVR. Murali, Ajith, Leela, Girija എന്നിവർ സംസാരിച്ചു. റിട്ടയർഡ് കേണൽ നിസാർ അഹമ്മദ് കോളേജിലെ എൻസിസി വിദ്യാർത്ഥികൾക്ക് മോട്ടിവേഷൻ ക്ലാസും നൽകി.
ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞ് ഒരു ലെറ്റർ എനിക്ക് തരികയാണ്. ഞാൻ അപ്പം തന്നെ ഒന്നും നോക്കിയിട്ടില്ല, അപ്പം തന്നെ പെർമിഷൻ ചെയ്യുകയാണ് ചെയ്തത്. സാറത് തന്നിട്ട് പോയി. അപ്പം തന്നെ ഞാൻ ആ പെർമിഷൻ കൊടുത്ത് ആ ലെറ്റർ സാറിന് മെയിൽ ചെയ്ത് കൊടുക്കുകയും ചെയ്തു. സത്യത്തിൽ ശരിക്കും വളരെയധികം സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു ഗെറ്റ് ടുഗദർ. ഇപ്പോഴും വളരെ പലരും പറയാറുണ്ട്, റിട്ടയർമെൻറ്റിന് ശേഷമാണ് ഫ്രീ ആവുന്നത്, അപ്പോഴാണ് ഗെറ്റ് ടുഗദറൊക്കെ ചെയ്യാൻ പറ്റുന്നത്. പക്ഷെ അങ്ങനെയല്ല, ഗെറ്റ് ടുഗദർ ഈ റിട്ടയർമെൻറ്റിന് ശേഷമാണ് എനിക്ക് തോന്നുന്നു കൂടുതൽ അച്ഛനമ്മമാർ കൂടുതൽ ബിസി ആവുന്നത്. അവരുടെ മക്കളെ എല്ലാം കല്യാണം കഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു വർക്കുകൾ കൂടുതൽ കൂടുകയാണ് ചെയ്യുന്നത്. പക്ഷെ പലപ്പോഴും പറഞ്ഞ പോലെ ജോലി സംബന്ധമായിട്ട് നമുക്ക് തിരക്കുകൾ ആവുമ്പോൾ ഇതുപോലെ ഗെറ്റ് ടുഗദർ നടത്താനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുകൾ വരാറുണ്ട്. എന്തായാലും വളരെയധികം.